ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായമാണ്. 42-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 42-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. നെക്സ്റ്റ്, പ്രഭാഷകൻ അധ്യായം 42 ആരംഭിക്കുന്നത് എന്ത് നിർദ്ദേശത്തോടെയാണ്? ഉത്തരം: താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത്. നെക്സ്റ്റ്, പ്രഭാഷകൻ അധ്യായം 42-ൽ 2 മുതൽ 5 വരെ വാക്യങ്ങളിൽ എത്ര കാര്യങ്ങളിലാണ് നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? അവ ഏതെല്ലാം? 9 കാര്യങ്ങൾ. 1. അത്യുന്നതന്റെ നിയമം. 2. അവിടുത്തെ ഉടമ്പടി. 3. അപരാധനെ കുറ്റം വിധിക്കുക. 4. പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുക. 5. സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക. 6. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക. 7. കച്ചവടത്തിൽ ലാഭം നേടുക. 8. കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക. 9. ദുഷ്ടനായ ദാസന് തക്ക ശിക്ഷ കൊടുക്കുക. അങ്ങനെ 9 കാര്യങ്ങളാണ് നമ്മളോട് ലജ്ജിക്കരുത് എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അത്യുന്നതന്റെ എന്തിന്റെ എല്ലാ പേരിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിയമം, ഉടമ്പടി. നെക്സ്റ്റ്, ആരെ കുറ്റം വിധിക്കുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അപരാധനെ. നെക്സ്റ്റ്, അപരാധനെ എന്ത് ചെയ്യുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: കുറ്റം വിധിക്കുന്നത്. നെക്സ്റ്റ്, ആരെല്ലാമായി കണക്ക് തീർക്കുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പങ്കാളിയുമായും സഹയാത്രികനുമായും. നെക്സ്റ്റ്, പങ്കാളിയും സഹയാത്രികനുമായും എന്തു ചെയ്യുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: കണക്ക് തീർക്കുന്നത്. നെക്സ്റ്റ്, ആരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സ്നേഹിതരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹിതരുടെ എന്ത് വിഭജിക്കുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: പിതൃസ്വത്ത് വിഭജിക്കുന്നത്. നെക്സ്റ്റ്, അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കേണ്ടത് എങ്ങനെ? ഉത്തരം: കൂടുതലോ കുറവോ വരാതെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും എന്താണ് കാണിക്കേണ്ടത്? ഉത്തരം: സൂക്ഷ്മത.
നെക്സ്റ്റ്, കച്ചവടത്തിൽ എന്ത് നേടുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം ലാഭം നേടുന്നതിൽ. നെക്സ്റ്റ്, ആർക്ക് നല്ല ശിക്ഷണം നൽകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കുട്ടികൾക്ക്. നെക്സ്റ്റ്, കുട്ടികൾക്ക് എന്ത് നൽകുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം നല്ല ശിക്ഷണം. നെക്സ്റ്റ്, ആർക്കാണ് തക്ക ശിക്ഷ കൊടുക്കുക എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുഷ്ടനായ ദാസന്. നെക്സ്റ്റ്, ദുഷ്ടനായ ദാസന് എന്ത് നൽകുന്നതിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം തക്ക ശിക്ഷ. നെക്സ്റ്റ്, കച്ചവടത്തിൽ ലാഭം നേടുക, കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക, ദുഷ്ടനായ ദാസന് തക്ക ശിക്ഷ കൊടുക്കുക. തുടർന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ഇവയൊന്നിലും നീ ലജ്ജിക്കേണ്ട. നെക്സ്റ്റ്, പ്രഭാഷകൻ 42:6 നന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏവ? ഉത്തരം അവിശ്വസ്തയായ ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നത്, അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത്. നെക്സ്റ്റ്, ആരെ നിലയ്ക്ക് നിർത്തുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവിശ്വസ്തയായ ഭാര്യയെ. നെക്സ്റ്റ്, എവിടെ സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അനേകർ ഉള്ളിടത്ത്. നെക്സ്റ്റ്, എല്ലാ ഇടപാടുകളിലും എന്താണ് വയ്ക്കേണ്ടത്? ഉത്തരം കണക്ക് വയ്ക്കുക. നെക്സ്റ്റ്, ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കേണ്ടത് എന്ത്? ഉത്തരം രേഖ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിൽ രേഖ സൂക്ഷിക്കണം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ക്രയവിക്രയങ്ങളിൽ. നെക്സ്റ്റ്, പ്രഭാഷകൻ 42:8 ആരെയെല്ലാം ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ. നെക്സ്റ്റ്, ചെറുപ്പക്കാരുമായി എന്തു ചെയ്യുന്ന വൃദ്ധനെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്ന പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശണ്ഠ കൂടുന്ന. നെക്സ്റ്റ്, നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യുന്നത് എപ്പോൾ? ഉത്തരം അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കാതിരിക്കുമ്പോൾ. നെക്സ്റ്റ്, അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട, അപ്പോൾ നീ ആരാണെന്ന് വ്യക്തമാകും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം അറിവുള്ളവനാണെന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഭാഷകൻ അധ്യായം 42-ന്റെ ഒന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം മകളെക്കുറിച്ച് ആകുലത.
സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവൻ ആക്കുന്നത് ആര്? ഉത്തരം മകൾ. മകൾ സ്വയം അറിയാതെ തന്നെ ആരെയാണ് ജാഗരൂകതയുള്ളവനാക്കുന്നത്? ഉത്തരം പിതാവിനെ. പിതാവിനെ നിദ്ര അപഹരിച്ചു കളയുന്നത് എന്ത്? ഉത്തരം മകളെക്കുറിച്ചുള്ള വിചാരം. യെസ്. മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിൻ്റെ എന്താണ് അപഹരിച്ചു കളയുന്നത്? ഉത്തരം നിദ്ര. യെസ്. പിതാവ് ആകുലനാകുന്നത് എന്തെല്ലാം ഓർത്താണ്? ഉത്തരം യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത്. യെസ്. യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് ആകുലനാകുന്നത് ആര്? ഉത്തരം പിതാവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിതാവ് എന്തെല്ലാം ഓർത്താണ് ഭയപ്പെടുന്നത്? ഉത്തരം കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയുമാകുമോ എന്ന്. നെക്സ്റ്റ്, എപ്പോൾ അവൾ കളങ്കിതയാകുമോ എന്നോർത്താണ് പിതാവ് ഭയപ്പെടുന്നത്? ഉത്തരം കന്യകയായിരിക്കുമ്പോൾ. നെക്സ്റ്റ്, എവിടെ വെച്ച് അവൾ ഗർഭിണിയാകുമോ എന്നോർത്താണ് പിതാവ് ഭയപ്പെടുന്നത്? ഉത്തരം പിതൃഭവനത്തിൽ. നെക്സ്റ്റ്, മകളുടെ എന്തോർത്താണ് പിതാവ് ശങ്കിക്കുന്നത്? ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന്. നെക്സ്റ്റ്, മകൾ ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന് ശങ്കിക്കുന്നത് ആര്? ഉത്തരം പിതാവ്. നെക്സ്റ്റ്, ആരെ കർശനമായി സൂക്ഷിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ. നെക്സ്റ്റ്, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ നിന്നെ ആരുടെ മുൻപിൽ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ആക്കും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശത്രുക്കളുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ നിന്നെ പരിഹാസപാത്രമാക്കുന്നത് ആരുടെ മുമ്പിൽ? ഉത്തരം ശത്രുക്കളുടെ. നെക്സ്റ്റ്, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ എവിടെയാണ് നിന്നെ സംസാര വിഷയമാക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നഗരത്തിൽ. നെക്സ്റ്റ്, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ആകുന്നതിനോടൊപ്പം ചെയ്യുന്നത് എന്ത്? ഉത്തരം ജനമധ്യേ അപമാനിതനുമാക്കും. നെക്സ്റ്റ്, ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ ആരുടെ മുമ്പിലാണ് നിനക്ക് ലജ്ജിക്കേണ്ടി വരുന്നത്? ഉത്തരം സമൂഹത്തിൻ്റെ.
നെക്സ്റ്റ്, ആരുടെ ആകാരഭംഗി നോക്കിയിരിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആരുടെയും. നെക്സ്റ്റ്, ആരുടെ ഇടയിൽ ഇരിക്കുകയും അരുത് എന്നാണ് പ്രഭാഷകൻ വീണ്ടും പറയുന്നത്? ഉത്തരം സ്ത്രീകളുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നത് എങ്ങനെയെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ. നെക്സ്റ്റ്, വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും വരുന്നത് എന്ത്? ഉത്തരം ദുഷ്ടത. നെക്സ്റ്റ്, വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ ആരിൽ നിന്നാണ് ദുഷ്ടത വരുന്നത്? ഉത്തരം സ്ത്രീയിൽ നിന്ന്. നെക്സ്റ്റ്, സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദം എന്ത്? ഉത്തരം പുരുഷന്റെ ദുഷ്ടത. നെക്സ്റ്റ്, പുരുഷന്റെ ദുഷ്ടത എന്തിനേക്കാൾ ഭേദമാണ്? ഉത്തരം സ്ത്രീയുടെ നന്മയേക്കാൾ. നെക്സ്റ്റ്, സ്ത്രീ എന്തെല്ലാം വരുത്തുന്നു എന്നാണ് പ്രഭാഷകൻ 42:14 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലജ്ജയും അപമാനവും. നെക്സ്റ്റ്, പ്രഭാഷകൻ അധ്യായം 42-ന്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. നെക്സ്റ്റ്, ഞാനിപ്പോൾ കർത്താവിന്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. ഇവിടെ ആവർത്തിച്ച് പറഞ്ഞ ഞാൻ ആര്? ഉത്തരം പ്രഭാഷകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാനിപ്പോൾ ആരുടെ പ്രവൃത്തികൾ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ്, ഞാനിപ്പോൾ കർത്താവിന്റെ എന്തിനെ അനുസ്മരിക്കുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പ്രവർത്തികളെ. നെക്സ്റ്റ്, എന്തു താൻ പ്രഘോഷിക്കുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഞാൻ കണ്ടത്. നെക്സ്റ്റ്, കർത്താവിന്റെ പ്രവർത്തികൾ നിർവഹിക്കപ്പെടുന്നത് എങ്ങനെ? ഉത്തരം വചനം വഴി. നെക്സ്റ്റ്, കർത്താവിന്റെ എന്താണ് വചനം വഴി നിർവഹിക്കപ്പെടുന്നത്? ഉത്തരം പ്രവർത്തികൾ. നെക്സ്റ്റ്, തന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് ആര്? ഉത്തരം സൂര്യൻ. നെക്സ്റ്റ്, സൂര്യൻ എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എങ്ങനെ? ഉത്തരം തന്റെ കിരണങ്ങൾ കൊണ്ട്. നെക്സ്റ്റ്, എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം കർത്താവിന്റെ മഹത്വം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവിന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെ? ഉത്തരം എല്ലാ സൃഷ്ടികളിലും. നെക്സ്റ്റ്, അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്ത്? ഉത്തരം കർത്താവിന്റെ വിസ്മയനീയമായ പ്രവർത്തികൾ. നെക്സ്റ്റ്, കർത്താവിന്റെ എങ്ങനെയുള്ള പ്രവർത്തികളാണ് അവിടുത്തെ വിശുദ്ധർക്ക് പോലും എന്താണ് എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? അവർണ്ണനീയമാണ്. ഉത്തരം അവർണ്ണനീയമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രപഞ്ചം മുഴുവൻ തന്റെ മഹത്വത്തിൽ എന്തു ചെയ്യാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവയത്രേ അവ?
ഉത്തരം നിലകൊള്ളാൻ വേണ്ടി. ഉത്തരം നിലകൊള്ളാൻ വേണ്ടി. നെക്സ്റ്റ്, കർത്താവ് അല്ലെങ്കിൽ അവിടുന്ന് എന്തിനെയെല്ലാം പരിശോധിച്ചാണ് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നത്? ഉത്തരം ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. നെക്സ്റ്റ്, ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നത് ആര്? അവിടുന്ന് അല്ലെങ്കിൽ കർത്താവ്. നെക്സ്റ്റ്, അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെ പരിശോധിച്ച് ഗ്രഹിക്കുന്നത് എന്ത്? ഉത്തരം അവയുടെ നിഗൂഢതകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവിടുന്ന് അല്ലെങ്കിൽ കർത്താവ് അറിയുന്നത് എന്തല്ല? ഉത്തരം അറിയേണ്ടതല്ല. നെക്സ്റ്റ്, അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നത് എന്ത്? ഉത്തരം കാലത്തിൻ്റെ സൂചനകൾ. നെക്സ്റ്റ്, കാലത്തിൻ്റെ സൂചനകൾ അവിടുന്ന് എന്തു ചെയ്യുന്നു? ഉത്തരം നിരീക്ഷിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ്, അവിടുന്ന് അല്ലെങ്കിൽ കർത്താവ് പ്രഖ്യാപിക്കുന്നത് എന്തല്ല? ഉത്തരം ഭൂതവും ഭാവിയും. നെക്സ്റ്റ്, ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നത് ആര്? ഉത്തരം അവിടുന്ന് അല്ലെങ്കിൽ കർത്താവ്. നെക്സ്റ്റ്, അവിടുന്ന് വെളിപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം നിഗൂഢ രഹസ്യങ്ങൾ. നെക്സ്റ്റ്, നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് എന്തു ചെയ്യുന്നു? ഉത്തരം വെളിപ്പെടുത്തുന്നു. നെക്സ്റ്റ്, അവിടത്തേക്ക് അജ്ഞാതമല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്ത്? ഉത്തരം ഒരു ചിന്തയും. നെക്സ്റ്റ്, ഒരു ചിന്തയും അവിടത്തേക്ക് എന്തല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം അജ്ഞാതമല്ല. കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത് എന്ത്? ഉത്തരം ഒരു വാക്കും. നെക്സ്റ്റ്, ഒരു വാക്കും ആർക്കാണ് മറഞ്ഞിരിക്കുന്നില്ലാത്തത്? ഉത്തരം കർത്താവിന്. നെക്സ്റ്റ്, ഒരു വാക്കും കർത്താവിന് എന്ത് ചെയ്യുന്നില്ല? ഉത്തരം മറഞ്ഞിരിക്കുന്നില്ല. നെക്സ്റ്റ്, അവിടുത്തെ എന്തിൻ്റെ മഹിമകളാണ് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത്? ഉത്തരം ജ്ഞാനത്തിൻ്റെ. നെക്സ്റ്റ്, അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ അവിടുന്ന് എന്തു ചെയ്തിരിക്കുന്നു? ഉത്തരം ക്രമീകരിച്ചിരിക്കുന്നു. നെക്സ്റ്റ്, അവിടുത്തെ ജ്ഞാനത്തിൻ്റെ എന്താണ് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത്? ഉത്തരം മഹിമകൾ. നെക്സ്റ്റ്, അവിടുന്ന് ഡാഷ് മുതൽ ഡാഷ് വരെ സ്ഥിതി ചെയ്യുന്നു. പ്രഭാഷകൻ 42:21 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അനാദി മുതൽ അനന്തത വരെ. നെക്സ്റ്റ്, എന്താണ് കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഒന്നും. നെക്സ്റ്റ്, ഒന്നും എന്ത് ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവിടത്തേക്ക് ആവശ്യമില്ലാത്തതാരെ? ഉത്തരം ഉപദേശകരെ. നെക്സ്റ്റ്, അവിടുന്ന് എത്ര അഭികാമ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം എന്താണ് എത്ര അഭികാമ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്? അവിടുത്തെ പ്രവർത്തികൾ. നെക്സ്റ്റ്, അവിടുത്തെ പ്രവർത്തികൾ എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അഭികാമ്യമാണ്. അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്? ഏവ? ഉത്തരം അവിടുത്തെ പ്രവർത്തികൾ. നെക്സ്റ്റ്, അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തെല്ലാം? അവിടുത്തെ പ്രവർത്തികൾ. നെക്സ്റ്റ്, അവിടുത്തെ പ്രവർത്തികൾ എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും എന്തിനോട് വിശ്വസ്തത പുലർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സ്വധർമ്മത്തോട്. നെക്സ്റ്റ്, അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് എന്തു പുലർത്തുന്നു? ഉത്തരം വിശ്വസ്തത. നെക്സ്റ്റ്, എല്ലാ വസ്തുക്കളും എന്തെല്ലാമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? ഉത്തരം ജോഡികളായി, ദ്വന്ദ്ങ്ങളായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജോഡികളായി ദ്വന്ദ്ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ത്? ഉത്തരം എല്ലാ വസ്തുക്കളും. നെക്സ്റ്റ്, എല്ലാ വസ്തുക്കളും ജോഡികളായി ദ്വന്ദ്ങ്ങളായി എന്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു? ഉത്തരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ്, എല്ലാ വസ്തുക്കളും ജോഡികളായി ദ്വന്ദ്ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും ഡാഷ് അല്ല. പ്രഭാഷകൻ 42:24 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അപൂർണമല്ല. നെക്സ്റ്റ്, ഒന്ന് എന്തിന് പൂരകമാണ് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മറ്റൊന്നിന്. നെക്സ്റ്റ്, അവിടുത്തെ എന്ത് ദർശിച്ച് ആർക്കെങ്കിലും മതിവരുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം മഹത്വം. നെക്സ്റ്റ്, അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്ക് മതിവരുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം ആർക്കെങ്കിലും. നെക്സ്റ്റ്, അവിടുത്തെ മഹത്വം എന്ത് ചെയ്ത് ആർക്കെങ്കിലും മതിവരുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം ദർശിച്ച്. ഇത്രയാണ് പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവരും ഒരിക്കൽ കൂടി ബൈബിൾ വായിച്ച് ഓരോ വാക്യങ്ങളും ഹൃദിസ്ഥമാക്കണമേ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.